നൂറനാട് സി ബി എം സ്കൂളിലെ അധ്യാപകനായ ഷിബു ഖാൻ വിദ്യാർത്ഥിയോട് അശ്ലീലമായി സംസാരിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്ത സംഭവത്തിൽ എസ്എഫ്‌ഐ ചാരുംമൂട് ഏരിയ കമ്മിറ്റി സി ബി എം സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം എസ്എഫ്‌ഐ ചാരുംമൂട് ഏരിയ സെക്രട്ടറിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായ നിയാസ് ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് സി ബി എം സ്കൂളിലെ അധ്യാപകനായ ഷിബു ഖാൻ വിദ്യാർത്ഥിനിയോട് അശ്ലീലമായി സംസാരിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്ത സംഭവത്തിൽ എസ്എഫ്‌ഐ ചാരുമൂട് ഏരിയ കമ്മിറ്റി സി ബി എം സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അധ്യാപകൻ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയതുമായി ബന്ധപ്പെട്ട് സ്കൂൾ യൂണിറ്റ് കമ്മിറ്റി നൽകിയ പരാതികൾ പരിഹരിക്കാൻ മാനേജ്മെന്റ് നിലപാട് സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് സമരം സംഘടിപ്പിച്ചതെന്ന് ഏരിയ ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലെ തുടങ്ങിയതല്ല. ഷിബുഖാന്റെ നരമ്പ് രോഗം തുടങ്ങിയിട്ട് കുറെ നാളായി. അതിന് ഇന്ന് എസ് എഫ് ഐയും ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും കൂടി അതിനൊരു മരുന്ന് കൊടുക്കുകയാണ്. ഷിബുഖാൻ എന്ന തെമ്മാടിയെ, ഷിബുഖാൻ എന്ന പെണ്ണുപിടിയനെ, ഷിബുഖാൻ എന്ന നരമ്പ് രോഗിയെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നവരെ എസ് എഫ് ഐയുടെ സമരം ഈ തിരുമുറ്റത്തുണ്ടാകുമെന്ന്.
എസ്എഫ്‌ഐ ചാരുമൂട് ഏരിയ സെക്രട്ടറിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായ നിയാസ് ഷാനവാസ് സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് സംഭവ സ്ഥലത്ത് നൂറനാട് പോലീസ് എത്തി.
ഷിബുഖാനെ പെണ്ണുപിടിയ, ഷിബുഖാനെ പെണ്ണുപിടിയ.
കേവലം അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ഒന്ന് അമ്പത്തഞ്ചായപ്പോൾ തന്നെ ആ വിഷയത്തിനകത്തൊരു നടപടി സ്വീകരിക്കുകയും ചെയ്ത സി ബി എം സ്കൂൾ മാനേജ്മെന്റിനും നൂറനാട് പോലീസിനും S F I S F I Charummood area ഘടകത്തിന് വേണ്ടി, എസ് എഫ് ഐക്ക് വേണ്ടി അഭിവാദ്യം.
CD NET News, Charummood.